ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്നാം ദിവസമായി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഏഴാം തീയതി തിങ്കളാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം ഇരുപത്തിനാലാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഏത് പ്രവർത്തിക്കും ഒരു ഉദ്ദേശ്യം വേണം, ഒരു ലക്ഷ്യവും. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ ഗുരു ശിക്ഷണം ആരംഭിക്കുന്നു എന്ന് വിവരിക്കുന്നതിന്റെ ആറാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഗുരുവിന്റെ വെളിവാർന്ന കാരുണ്യം അവരിൽ പതിഞ്ഞു. അവിടുന്ന് പരിപാടികൾ ഒരു നിമിഷത്തേക്ക് തടഞ്ഞുകൊണ്ട് സഭാവാസികളുടെ ശ്രദ്ധയെ ആ സാധുക്കളിലേക്ക് തിരിച്ചു. അവരെ അത്ര ദൂരെ നിർത്തണമോ? എന്തേ അവർ അടുത്തു വരാത്തത്? അവരിൽ നിന്നും ഗുരു രണ്ട് ബാലന്മാരെ തന്റെ അരികിലേക്ക് വിളിച്ചു. അൻപാർന്ന വാക്കുകളാൽ അവർക്ക് കുശലമരുളിയിട്ട് പ്ലാറ്റ്ഫോറത്തിൽ തന്റെ ഇരുവശത്തും ഉപവിഷ്ടരാക്കി. ഇവരും മറ്റുള്ളവരെ പോലെ തന്നെ ദൈവത്തിന്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്, ഗുരു തന്നോടെന്ന വണ്ണം പറഞ്ഞു. ആ സമയത്ത് ഗുരുവിന്റെ കണ്ണുകളിൽ നിറഞ്ഞ കാരുണ്യാശ്രു കണങ്ങൾ വാക്കുകളേക്കാൾ വാഗ്മികളായി മാറി. ആ കണ്ണീർ കണങ്ങൾക്ക് ജനഹൃദയങ്ങളെ അനിതരസാധ്യമായ ഒരു പരിവർത്തനത്തിന് വിധേയമാക്കുവാൻ കഴിഞ്ഞു. ലോലമായ വാക്കുകൾ, അതിനേക്കാളും സൂക്ഷ്മമായ ചിന്ത. എന്നാലും മുരടിച്ചുപോയ ആചാരങ്ങളെ മൂടോട് തകർക്കുവാൻ കഴിയുന്ന ഒരു പരശുവിന്റെ വായ്ത്തല ആ ചിന്തയ്ക്കുണ്ടായിരുന്നു. ഈ മനംമാറ്റത്തിന് കുടിലമായ രാജനീതിയോ ചാണക്യവിദ്യയോ ഒന്നും ഗുരു ഉപയോഗിച്ചില്ല. ഒരു ഗുരുവിന്റെ പവിത്രമായ ഹൃദയത്തിൽ ഊറിയുറയുന്ന മനുഷ്യത്വം മറ്റേതൊന്നിനേക്കാളും വിശ്വവശ്യതയുള്ളതാണ്. അങ്ങനെ ജാതിക്കെതിരായി ഗുരു നടത്തിയ ആദ്യത്തെ സമരം വിജയകരമായി സമാപിച്ചു. ആ കുട്ടികളെ പിന്നീട് തന്റെ ആശ്രമത്തിലെ അന്തേവാസികളായി ഗുരു സ്വീകരിച്ചു. അതുപോലെ ജാതിയുടെ കരാളവക്ത്രത്തിൽ നിന്നും വിമോചിതരായി പലരും ഗുരുവിന്റെ അനുയായികളും അന്തേവാസികളുമായി. അവസാന നിമിഷം വരെ അവിടുത്തെ പ്രേമത്തിനും പ്രശിക്ഷണത്തിനും ഭാഗ്യം സിദ്ധിച്ചവരായി ഗുരുവിനോടൊത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഭൂതകാലത്തിന്റെ അപഹാസ്യമായ സ്മരണകളെയും ഭാവിയുടെ ഗർഭഗൃഹത്തിലിരിക്കുന്ന വിപ്ലവാത്മകമായ മാറ്റങ്ങളെയും കുറിച്ച് മനസ്സിൽ തറയ്ക്കുമാറ് പ്രസംഗിച്ച് മാനസിക പരിവർത്തനം വരുത്തുവാൻ വാഗ്മികൾ ദീർഘഖണ്ഡക്ഷോഭം ചെയ്യുമ്പോൾ ഗുരു കേവലം മൗനം മാത്രമായ ഉപദേശം നൽകുന്നു. എന്നാലും ആ മൗനമുദ്രിതമായ ചിന്തയ്ക്ക് ലഭിക്കുന്ന ആദരവും അംഗീകാരവും ഊക്കൻ പ്രസംഗങ്ങൾക്ക് കിട്ടുന്നില്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.